തിരുവനന്തപുരം കരമനയിൽ അഖിലിന്റെ കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതം. കേസിൽ 4 പേരെ പ്രതിചേർത്തു. അഖിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വസതിയിലെത്തിക്കും.
22 വയസ്സുള്ള ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിന്റെ തന്നെ അത്താണിയായിരുന്ന യുവാവ്. ചിലരുടെ വ്യക്തിവൈരാഗ്യം കൊണ്ട് പൊലിഞ്ഞത് ഒരു ജീവനും ഒരു കുടുംബത്തിന്റെ തന്നെ താങ്ങും തണലുമാണ്. അടുത്തിടെ ഒരു ബാറിൽ വെച്ചുണ്ടായ തർക്കത്തിന്റെ പുറത്ത് തുടങ്ങിയ വ്യവഹാരമാണ് അഖിലിന്റെ ജീവനെടുക്കുന്ന സാഹചര്യത്തിൽ വരെ കൊണ്ടെത്തിച്ചത്. കേസിൽ 4 പേരെയാണ് പ്രതി ചേർത്തത്. വിനീത്, അനീഷ്, അപ്പു, കിരൺ എന്നിവരാണ് ഈ അരുംകൊലയ്ക്ക് പിന്നിൽ. DCP Nitin Raj സംഭവസ്ഥലം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. 302 വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിൻ്റെ നിഗമനം. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ ഡ്രൈവറായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ബാക്കി മൂന്നാൾക്കാരാണ് സീനിൽ കൃത്യമായ രീതിയിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എല്ലാ പ്രതികളെയും പോലീസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പ്രതികളെ പിടികൂടാനുള്ള ഊർജിത ശ്രമമാണ് പോലീസ്.
അഖിലിന്റെ കൊലപാതകത്തിന്റെ CCTV ദൃശ്യങ്ങളും കേസിൽ പ്രധാന വഴിത്തിരിവായി. 2019 നടന്ന അനന്തു കൊലപാതക കേസിലെ പ്രതികളാണ് അഖിലിന്റെ മരണത്തിനും പിന്നിൽ. ഇവർ ആ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയവരാണ്. അനന്തുവിനെ കൊലപ്പെടുത്തിയ സമാന രീതിയിൽ അതിക്രൂരമായിട്ടാണ് അഖിലിനെയും അവർ കൊലപ്പെടുത്തിയത്.
സ്നേഹമുള്ളൊരു കൊച്ചു ചെറുക്കനാണ്. അവരുടെ കുടുംബത്തിലെ അത്തയാണ് അവൻ. അടിയും വഴക്കായിട്ട് നടക്കണ ആരെങ്കിലും ഇങ്ങനെയെങ്കിലും ചെയ്തെങ്കിൽ ഇത്രയും വിഷമം നമുക്കൊന്നും ഉണ്ടാവില്ല. ഇവ ആരുടെടുത്തും ഒന്നിനും പോവൂല. ഇത്രയും വീട്ടിൻ്റെ തൊട്ടടുത്താണ് ഇത് ചെയ്തത്. ആരും അറിഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. വലിച്ചുള്ള അതിന് മുമ്പ് തന്നെ ഒരു ദിവസം അവ അടിച്ചെന്ന്.
അനന്തു ഗിരീഷ് വധക്കേസിൽ 5 കൊല്ലമായിട്ട് നിയമം ലഭ്യമായിട്ടില്ല, ട്രയൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല. വിസ്താരം പൂർത്തിയാക്കി പ്രതികൾക്ക് കുറ്റം ചാർത്തി ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ കുറ്റകൃത്യം ആവർത്തിക്കപ്പെടില്ലായിരുന്നു.
വാടകയ്ക്കെടുത്ത കാറുമായിട്ടാണ് പ്രതികൾ അഖിലിനെ കൊലപ്പെടുത്താൻ എത്തിയത്. പ്രതികൾ സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്. അഖിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വസതിയിൽ എത്തിക്കും. സ്വന്തം വീടിന് സമീപം തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട അഖിൽ കൊല്ലപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് അഖിലിന്റെ കുടുംബം. Amrita News, തിരുവനന്തപുരം.